നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്ത് വിശാലത പ്രാപിച്ചപ്പോൾ ഖുറൈശി സമൂഹത്തിനാകെ അസ്വസ്ഥതയുണ്ടായി. നിയന്ത്രിക്കാൻ കഴിയാത്ത കോലത്തിൽ ഇസ്ലാം അങ്ങ് വളർന്നു വലുതായി. നിയന്ത്രിക്കാൻ കഴിയാത്ത കോലത്തിൽ ഇസ്ലാം വളർന്നു വലുതായപ്പോൾ പ്രീണിപ്പിക്കുന്ന ചില പ്രീണിപ്പിക്കുന്ന ചില വഴികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി അവരാരംഭിച്ചു. അപ്പോഴാണ് ഉത്ബത്ത് ബിൻ റബീഅത്തിനെ, അതായത് അബുൽ വലീദിനെ, വലീദിന്റെ പിതാവായ ഉത്ബത്ത് ബിൻ റബീഇനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞേക്കുകയാണ്. ശുദ്ധമായ ഖുർആൻ ആയത്ത് ഒരു ശത്രുവിൽ ഏതു രൂപത്തിൽ സ്വാധീനിക്കുന്നു, അതിന്റെ വലിയ മൂല്യം ഏതു രൂപത്തിൽ അവർ ചിന്തിച്ചു എന്നതിനു കൂടിയാണ് ഞാൻ ഈ ഒരു സംഭവം കേൾപ്പിക്കുന്നത്. അബുൽ വലീദിനെ പറഞ്ഞേച്ചു ഖുറൈശി കിങ്കരന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടി മുതല് തരാം, നല്ല അധികാരം തരാം, വലിയ സ്ഥാനം തരാം, ഭാരവാഹിത്വം തരാം, എമ്പാടും കാര്യങ്ങൾ തരാം എന്ന് പറഞ്ഞ് പ്രീണിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് അബുൽ വലീദ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റത്തിന്റെ വലിയ സൗന്ദര്യം നോക്കൂ. അബുൽ വലീദ് വന്ന ഉടനെ മുത്തുനബി പറഞ്ഞു, ഖുൽ യാ അബുൽ വലീദ് അസ്മാ, പറയൂ അബുൽ വലീദ്, ഞാൻ കേട്ടിരിക്കാം. ഒരു ശത്രുവിനോടാണ് ഈ വാക്ക് പറയുന്നത് എന്ന് ആലോചിക്കണം. ഖുൽ യാ അബൽ വലീദ് അസ്മാ, വലീദെ, അബുൽ വലീദെ പറയൂ, ഞാൻ ആത്മാർത്ഥമായി കേട്ടിരിക്കാം, ഞാൻ ആത്മാർത്ഥമായി കേട്ടിരിക്കാം, ഞാൻ ആത്മാർത്ഥമായി കേട്ടിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ അബുൽ വലീദ് സംസാരിക്കാൻ തുടങ്ങി. യബ്ന അഖീ ഇൻ കുൻത ഇന്നമാ തുരീദു ബിമാ ജിഅത ബിഹി മിൻ ഹാദൽ അംർ മാല ജമഅനാ ലക മിൻ അംവാലിനാ ഹത്താ തകൂന മിൻ അക്സരിനാ മാലാ. എന്റെ പൊന്നുമോൻ, നീ ഉദ്ദേശിക്കുന്നത് ധാരാളം മുതൽ കിട്ടണമെന്നാണോ ഈ ഒരു പ്രബോധനം കൊണ്ട് നീ ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ ധാരാളം മുതലുകൾ, സമ്പാദ്യങ്ങൾ നിനക്ക് നമ്മൾ തരാം. അങ്ങനെ ഹത്താ തകൂന മിൻ അക്സരിനാ മാല, ഞങ്ങളിൽ ഏറ്റവും വലിയ സമ്പന്നനായി കോടീശ്വരനായി നീ മാറുന്നതാണ്. വഇൻ കുൻത ഇന്നമാ തുരീദു ബിഹി ശറഫ സവ്വദ്നാക ഹത്താ ലാ നഖ്ത അംറൻ ദൂനക. അല്ലെങ്കിൽ നീ വലിയ അധികാരമാണോ സ്ഥാനമാണോ ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ സവ്വദ്നാക, ഞങ്ങളുടെ നേതാവായി, സാരഥിയായി, നേതൃനായകനായി നമ്മൾ നിയമിക്കാം. ഹത്താ ലാ നഖ്ത അംറൻ ദൂനക, നിന്നെ കൂടാതെ ഒരു തീരുമാനം നമ്മൾ നടത്തുകയില്ല. നീ ഉണ്ടെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും. ആ രൂപത്തിൽ നിന്നെ നമ്മൾ നേതാവാക്കാം. വഇൻ കുൻത ഇന്നമാ തുരീദു ബിഹി മുൽക മല്ലക്നാക അലൈനാ. അധികാരമാണോ ആഗ്രഹിക്കുന്നത്, അതോറിറ്റിയാണോ കൊതിക്കുന്നതെങ്കിൽ വലിയ അധികാരവും നിനക്ക് നമ്മൾ തരാം, വലിയ അധികാരവും നിനക്ക് നമ്മൾ തരാം. വഇൻ കാന ഹാദല്ലദി യഅതീക റഇയ്യ തറാഹു അല്ലാ തസ്തതിഅ റദ്ദഹു അൻ നഫ്സിക.
ജമഅനാ ലക തിബ്ബ വബദൽനാ ഫീഹി അംവാലനാ ഹത്താ ലാ ഹത്താ നുബ്രിഅക മിൻഹു.
ജമഅനാ ലക വബദൽനാ ഫീഹി അംവാലനാ ഹത്താ നുബ്രിഅക മിൻഹു.
അല്ല, നിന്നെ സമീപിച്ചു കൊണ്ടിരിക്കുന്ന ഭൂതപ്രേതാദികളാണെങ്കിൽ, പൈശാചിക ബാധയാണെങ്കിൽ അതിനെ തട്ടിക്കളയാനോ പ്രതിരോധിക്കാനോ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ ഒരുപാട് മുതലുകൾ ചെലവഴിച്ച് ആ അസുഖം നിനക്ക് വേണ്ടി ഭേദമാക്കിക്കൊള്ളാം.
അല്ല, നിന്നെ സമീപിച്ചു കൊണ്ടിരിക്കുന്ന ഭൂതപ്രേതാദികളാണെങ്കിൽ, പൈശാചിക ബാധയാണെങ്കിൽ അതിനെ തട്ടിക്കളയാനോ പ്രതിരോധിക്കാനോ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരുപാട് മുതലുകൾ ചെലവഴിച്ച് അസുഖം നിനക്ക് വേണ്ടി ഭേദമാക്കിക്കൊള്ളാം.
റുബ്ബമാ യഗ്ലിബു താബിഉ അല റജുലി ഹത്താ യുദാവാ മിൻ. ചിലപ്പോൾ പൈശാചിക ബാധയേറ്റ് ഒരു മനുഷ്യൻ അമ്പേ പരാജയപ്പെട്ടു പോകും.
ചിലപ്പോൾ പൈശാചിക ബാധയേറ്റ് ഒരു മനുഷ്യൻ പരാജയപ്പെട്ടു പോകും.
അതുകൊണ്ട് എന്തു വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം.
എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, മുതൽ തരാം, സ്ഥാനം വേണോ സ്ഥാനം തരാം, അധികാരം വേണോ അധികാരം തരാം.
മുതൽ വേണോ മുതൽ തരാം, സ്ഥാനം വേണോ സ്ഥാനം തരാം, അധികാരം വേണോ അധികാരം തരാം. അതല്ല രോഗമാണോ ബാധിച്ചിരിക്കുന്നത്, ആ രോഗം മാറ്റാനുള്ള എല്ലാ ചികിത്സാ ചെലവുകളും ഞങ്ങളിതാ ഏറ്റെടുത്തിരിക്കുന്നു.
അതല്ല രോഗമാണോ ബാധിച്ചിരിക്കുന്നത്, ആ രോഗം മാറ്റാനുള്ള എല്ലാ ചികിത്സാ ചെലവുകളും ഞങ്ങളിതാ ഏറ്റെടുത്തിരിക്കുന്നു.
അങ്ങനെ അബുൽ വലീദ് സംസാരിച്ചു തീർന്നു.
അങ്ങനെ അബുൽ വലീദ് സംസാരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫസ്തമിഉ മിന്നി, ഇനി എന്നെ നിങ്ങൾ കേൾക്കണം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫസ്തമിഉ മിന്നി, ഇനി എന്നെ നിങ്ങൾ കേൾക്കണം. നിങ്ങൾ സംസാരിച്ച് തീരുവോളം ആത്മാർത്ഥമായി നിങ്ങളെ ഞാൻ കേട്ടു.
നിങ്ങൾ സംസാരിച്ച് തീരുവോളം ആത്മാർത്ഥമായി നിങ്ങളെ ഞാൻ കേട്ടു.
ഇനി ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ കേൾക്കണം.
ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ കേൾക്കണം.
അബുൽ വലീദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
അബുൽ വലീദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പക്ഷേ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫുസ്സിലത്തിലെ ആയത്തുകൾ ഇങ്ങനെ ഓതി ഓതിക്കൊണ്ടിരിക്കുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പക്ഷേ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫുസ്സിലത്തിലെ ആയത്തുകൾ ഇങ്ങനെ ഓതി ഓതിക്കൊണ്ടിരിക്കുന്നു. ഹാമീം തൻസീലും മിനർ റഹ്മാനിർ റഹീം കിതാബുൻ ഫുസ്സിലത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ ബശീറൻ വനദീറാ ഫഅറള അക്സറുഹും ഫഹും ലാ യസ്മഊൻ.
ഹാമീം തൻസീലുൻ മിനർ റഹ്മാനിർ റഹീം കിതാബുൻ ഫുസ്സിലത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമിൻ യഅലമൂൻ ബശീറൻ വനദീറാ ഫഅറദ അക്സറുഹും ഫഹും ലാ യസ്മഊൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്മാർത്ഥമായി പാരായണം ചെയ്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്മാർത്ഥമായി പാരായണം ചെയ്തു.
അബുൽ വലീദ് ഊരക്ക് കൈകൊടുത്ത് ഇങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്, സാഗൂതം ശ്രവിക്കുന്നുണ്ട്.
അബുൽ വലീദ് ഉരക്ക് കൈകൊടുത്ത് ഇങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്, സമൂഹം ശ്രവിക്കുന്നുണ്ട്.
ഹമീം, അതിൽ തന്നെ വലിയ അത്ഭുതമുണ്ട്.
ഹമീം, തന്നെ വലിയ അത്ഭുതമുണ്ട്.
തൻസീലും മിനർ റഹ്മാനിർ റഹീം, പരമകാരുണികനായ അള്ളാഹുവിൽ നിന്നുള്ള വലിയ അവതരണമാണിത്.
തൻസീലും മിനർ റഹ്മാനിർ റഹീം, പരമകാരുണികനായ അല്ലാഹുവിൽ നിന്നുള്ള വലിയ അവതരണമാണിത്.
കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു, അതിന്റെ ആയത്തുകളെല്ലാം വിശദീകരിക്കപ്പെട്ടതാണ്.
കിതാബുൻ ആയാതുഹു, അതിന്റെ ആയത്തുകളെല്ലാം വിശദീകരിക്കപ്പെട്ടതാണ്.
അത്ര അത്രയും വലിയൊരു ഗ്രന്ഥമാണത്.
അത്രയും വലിയൊരു ഗ്രന്ഥമാണത്.
ഖുർആനൻ അറബിയ്യ ലിഖൗമി യഅലമൂൻ.
ഖുർആനൻ അറബിയ്യ ലിഖൗമിൻ യഅലമൂൻ.
ആയത്ത് ഓതി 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഹും ലാ യസ്മഊൻ അതുവരെ ഓതി.
ഓതി ഓതി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുവരെ ഓതി.
അബുൽ വലീദ് സാഗൂതം ശ്രവിച്ചിരിക്കുന്നു.
അബുൽ വലീദ് സമൂലം ശ്രവിച്ചിരിക്കുന്നു.
എത്ര അത്ഭുതകരമാണിത്, എത്ര ആശ്ചര്യജനകമാണിത്.
അത്ഭുതകരമാണിത്, ആശ്ചര്യജനകമാണിത്.
അബുൽ വലീദ് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഓതി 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 വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാറു വശംസു വൽ ഖമറു ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദൂ ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ.
അബുൽ വലീദ് ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി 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 ലാ തസ്ജുദൂ ലിശ്ശംസി വലാ ലിൽഖമർ വസ്ജുദൂ ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്തു.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു.
അബുൽ വലീദിനോട് പറഞ്ഞു, സമിഅത മാ സമിഅത യാ അബൽ വലീദ്, കേട്ടതെല്ലാം കേട്ടല്ലോ.
വലീദിനോട് പറഞ്ഞു, സമിഅത മാ സമിഅത യാ അബൽ വലീദ്, കേട്ടതെല്ലാം കേട്ടല്ലോ.
ഫഅൻത വദാക, നിനക്കെന്താണോ നിലപാടെടുക്കാം, നിനക്കെന്താണോ നിലപാടെടുക്കാം എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിനക്കെന്താണോ നിലപാടെടുക്കാം, നിനക്കെന്താണോ നിലപാടെടുക്കാം എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ അബുൽ വലീദ് തന്റെ കിങ്കരന്മാരുടെ അരികിലേക്ക് ഓടിച്ചെന്നു.
ഈ അബുൽ വലീദ് തന്റെ കിങ്കരന്മാരുടെ അരികിലേക്ക് ഓടിച്ചെന്നു.
കിങ്കരന്മാരോട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇന്നി സമിഅ്തു ഖൗലാ, ഞാനൊരു വാക്ക് കേട്ടിട്ടുണ്ട്, ഞാനൊരു വാക്ക് കേട്ടു.
കിങ്കരന്മാരോട് അദ്ദേഹം പറയുന്ന വാക്കുണ്ട്, ഇന്നി സമിഅ്തു ഖൗലാ, ഞാനൊരു വാക്ക് കേട്ടിട്ടുണ്ട്, ഞാനൊരു വാക്ക് കേട്ടു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നൊരു വാക്ക് കേട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഒരു വാക്ക് കേട്ടു.
വല്ലാഹി മാ സമിഅ്തു മിസ്ലഹു ഖത്തു, ഇന്നേ വരെ അത്തരമൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല, ഇന്നേ വരെ അത്തരമൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല.
വല്ലാഹി മാ സമിഅ്തു മിസ്ലഹു ഖത്തു, ഇന്നേ വരെ അത്തരമൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല, ഇന്നേ വരെ അത്തരമൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട വചനങ്ങളെക്കുറിച്ച് അബുൽ വലീദ് എന്ന കിങ്കരനാണ് ഈ പറയുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ട കുറിച്ച് അബുൽ വലീദ് പറയുന്നത്, വമാ ഹുവ ബിശ്ശിഅർ വലാ ബിസ്സിഹർ വലാ ബിൽകഹാന, ജ്യോത്സ്യങ്ങളോ ക്ഷുദ്രവേലയ്ക്കുള്ള വചനങ്ങളോ അല്ലെങ്കിൽ കവിതയുടെ വരികളോ അതേക്കാളും മറികടക്കുന്ന സുന്ദരമായ വചനങ്ങളാണത്.
വമാ ഹുവ ബിശ്ശിഅർ വലാ ബിസ്സിഹർ വലാ ബിൽ കഹാന, അത് ജ്യോത്സ്യ വചനങ്ങളോ ക്ഷുദ്രവേലയ്ക്കുള്ള വചനങ്ങളോ അല്ലെങ്കിൽ കവിതയുടെ വരികളോ അല്ലത്, അതേക്കാളും മറികടക്കുന്ന അതിസുന്ദരമായ വചനങ്ങളാണത്. അതുകൊണ്ട് ഫാതിഊനി വജഅലൂഹാ ബി, ഈ വിഷയം പറയാൻ എന്നെ നിങ്ങൾ ഏൽപ്പിക്കൂ.
അതുകൊണ്ട് ഈ വിഷയം പറയാൻ എന്നെ നിങ്ങൾ ഏൽപ്പിക്കൂ.
ഫഖല്ലൂ ബൈന ഹാദ റജുലി വബൈന മാ ഹുവ ഫീ, അയാളെ വെറുതെ വിട്ടോളൂ.
അയാളെ വല്ലാഹി ലയകൂനന്ന ലിഖൗലിഹി
വല്ലാഹി ലയകൂനന്ന ലിഖൗലിഹി അല്ലദീ സമിഅതുഹു മിൻഹു നബഉൻ അളീം, അയാൾ പറഞ്ഞ വാക്കിന് ഒരു വലിയ ഭാവിയുണ്ട്, ഫ്യൂച്ചർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അയാൾ പറഞ്ഞ വാക്കിന് ഒരു വലിയ മനസ്സിലാക്കുന്നത്.
അബുൽ വലീദ് തന്റെ കൂട്ടുകുടുംബാംഗങ്ങളെ ശത്രു കിങ്കരന്മാരെ കേൾപ്പിച്ചു.
വലീദ് കൂട്ടുകുടുംബാംഗങ്ങളെ ശത്രു കിങ്കരന്മാരെ കേൾപ്പിച്ചു.
അവസാനം അവർ പറഞ്ഞു, സഹറഖ, അയാൾ നിന്നെ സിഹ്ർ ചെയ്തു, അയാൾ നിന്നെ സിഹ്ർ ചെയ്തതാണ്.
അവസാനം അവർ പറഞ്ഞു, സിഹ്ർ ചെയ്തു, നിന്നെ സിഹ്ർ ചെയ്തതാണ്.
അപ്പോൾ അയാൾ അവസാനം പറയുന്നുണ്ട്, അബുൽ വലീദ് പറയുന്നുണ്ട്, ഹാദാ റഅയി ഇസ്നഉ മാ ബദലക്കും, ഇതാണ് എന്റെ നിലപാട്.
അപ്പോൾ അയാൾ അവസാനം പറയുന്നുണ്ട്, വലീദ് പറയുന്നു, ഇതാണ് നിലപാട്.
വിശുദ്ധമായ ഖുർആനിനെ കുറിച്ചുള്ള ഞാൻ ആ കേട്ട വചനങ്ങളെ കുറിച്ചുള്ള എന്റെ നിലപാട് ഇതാണ്.
വിശുദ്ധമായ ഖുർആനിനെ കുറിച്ചുള്ള ഞാൻ ആ കേട്ട വചനങ്ങളെ കുറിച്ചുള്ള നിലപാട് ഇതാണ്.
അതുകൊണ്ട് നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് ചെയ്തോളൂ.
അതുകൊണ്ട് എന്താണോ തോന്നുന്നത് ചെയ്തോളൂ.
സഹോദരന്മാരെ, സഹോദരിമാരെ, ശത്രു കിങ്കരന്മാർ പോലും അത്ഭുതപ്പെട്ടു പോയ വചനങ്ങളാണ് വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ.
സഹോദരന്മാരെ, സഹോദരിമാരെ, ശത്രുകിങ്കരന്മാർ പോലും അത്ഭുതപ്പെട്ടു പോയ വചനങ്ങളാണ് വിശുദ്ധമായ ഖുർആനിന്റെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് ചെയ്യട്ടെ.
അതുകൊണ്ടാണല്ലോ ഇസ്ലാമിന്റെ ഗോൾഡൻ ഏജ് എന്ന് പറയപ്പെടുന്ന ഹിജിരി കലണ്ടർ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് മുതൽക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് വരെയുള്ള അബ്ബാസിയ ഭരണകാലം എടുത്തു നോക്കിയാൽ പ്രൗഢഗംഭീരമായ ഗ്രന്ഥങ്ങളെല്ലാം വലിയ വലിയ പണ്ഡിതന്മാരിൽ നിന്ന് ജനിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ ഇസ്ലാമിന്റെ ഗോൾഡൻ ഏജ് എന്ന് പറയപ്പെടുന്ന ഹിജ്രി പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് മുതൽക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് വരെയുള്ള അബ്ബാസിയ ഭരണകാലം എടുത്തു നോക്കിയാൽ പ്രൗഢഗംഭീരമായ ഗ്രന്ഥങ്ങളെല്ലാം വലിയ വലിയ പണ്ഡിതന്മാരിൽ നിന്ന് ജനിച്ചിട്ടുണ്ട്.
ആ വലിയ വലിയ പണ്ഡിതന്മാരെല്ലാം ഖുർആൻ പഠിച്ചവരാണ്.
ആ വലിയ വലിയ പണ്ഡിതന്മാരെല്ലാം പഠിച്ചവരാണ്.
ഖുർആൻ ഒരു മനുഷ്യനെ യാഥാസ്ഥികനാക്കുന്നു, ആറാം നൂറ്റാണ്ടിലേക്ക് തള്ളിവിടുന്നു, അവന്റെ ചിന്തയെ മരവിപ്പിക്കുന്നു, അവന്റെ ചിന്തയെ മരവിപ്പിക്കുന്നു എന്നെല്ലാം വിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് വിമർശിക്കുന്നവരെന്ന് ആലോചിച്ചു നോക്കണം.
ഖുർആൻ ഒരു മനുഷ്യനെ യാഥാസ്ഥികനാക്കുന്നു, ആറാം നൂറ്റാണ്ടിലേക്ക് തള്ളിവിടുന്നു, അവന്റെ ചിന്തയെ മരവിപ്പിക്കുന്നു, അവന്റെ ചിന്തയെ മരവിപ്പിക്കുന്നു. എന്നെല്ലാം വിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് വിമർശിക്കുന്നവരെ ആലോചിച്ചു നോക്കണം.
ഏറെക്കുറെ ലൈബ്രറികളിലും നിറഞ്ഞുകിടക്കുന്ന ഗ്രന്ഥാലയ ഗ്രന്ഥങ്ങളെ കുറിച്ച് ഒരു വലിയ പഠനം ഈ വിനീതന്റെ അഭിവന്ദ്യ ഗുരുവര്യർ ഖലമുൽ ഇസ്ലാം ഗോഡമ്പുഴ ബാബ ഉസ്താദ് താരീഖുൽ ആലമിൽ ഇസ്ലാമി എന്ന ഗ്രന്ഥം എഴുതിയപ്പോൾ അവിടെ പ്രത്യേകം ഊന്നി പറയുന്നത് കാണാം.
ഏറെക്കുറെ ലൈബ്രറികളിൽ നിറഞ്ഞു കിടക്കുന്ന ഗ്രന്ഥാലയ ഗ്രന്ഥങ്ങളെ കുറിച്ച് ഒരു വലിയ പഠനം ഈ വിനീതന്റെ അഭിവന്ദ്യ ഗുരുവര്യർ ഖലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദ് താരീഖുൽ ആലമിൽ ഇസ്ലാമി എന്ന ഗ്രന്ഥം എഴുതിയപ്പോൾ അവിടെ പ്രത്യേകം പറയുന്നത് കാണാം.
ഇസ്ലാമിന്റെ ഗോൾഡൻ ഏജ്, ഇസ്ലാമിന്റെ സുവർണകാലത്തെക്കുറിച്ച് അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്.
ഇസ്ലാമിന്റെ ഗോൾഡൻ ഏജ്, ഇസ്ലാമിന്റെ സുവർണകാലത്തെ കുറിച്ച് അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്.
ഹിജ്രി കലണ്ടർ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് മുതൽക്ക് അറുന്നൂറ്റി അമ്പത്തി ആറ് വരെയുള്ള കാലയളവിൽ മുസ്ലിം പണ്ഡിതന്മാർ, വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ, ഖുർആൻ ഓതി പഠിച്ച പണ്ഡിതന്മാർ, ഖുർആൻ കൈകാര്യം ചെയ്ത പണ്ഡിതന്മാർ, ഖുർആനിന്റെ സാഹിത്യം മനസ്സിലാക്കിയെടുത്ത പണ്ഡിതന്മാർ വലിയ ശാസ്ത്രങ്ങളുടെ കവാടം തുറന്നു.
ഹിജ്രി കലണ്ടർ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് മുതൽക്ക് അറുന്നൂറ്റി അമ്പത്തി ആറ് വരെയുള്ള കാലയളവിൽ മുസ്ലിം പണ്ഡിതന്മാർ, വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ, ഖുർആൻ ഓതി പഠിച്ച പണ്ഡിതന്മാർ, ഖുർആൻ കൈകാര്യം ചെയ്ത പണ്ഡിതന്മാർ, ഖുർആനിന്റെ സാഹിത്യം മനസ്സിലാക്കിയെടുത്ത പണ്ഡിതന്മാർ വലിയ ശാസ്ത്രങ്ങളുടെ കവാടം തുറന്നു.
അതിലേതെല്ലാമുണ്ട്? ഇൽമു താരീഖ്, ഇൽമുൽ അദബ്, ഇൽമു ശിഅർ, ഇൽമുൽ ജിഗ്രാഫിയ, ഇൽമു സൈദല, ഇൽമുൽ കീമിയ, ഇങ്ങനെ തുടങ്ങി ഇൽമുൽ ഹിസാബ്, ഇൽമുൽ ജബർ, ഇൽമുൽ റിയാള.
അതിലേതെല്ലാമുണ്ട്? താരീഖ്, ഇൽമുൽ അദബ്, ശിഅർ, ഇൽമുൽ ജിഗ്രാഫിയ, ഇൽമു സൈദല, ഇൽമുൽ കീമിയ, ഇങ്ങനെ തുടങ്ങി ഇൽമുൽ ഹിസാബ്, ഇൽമുൽ ജബർ, യാ അല്ലാഹ്.
ഈ ശാസ്ത്രങ്ങളെല്ലാം ഏറ്റവും സുവർണകാലമായി, ആ ശാസ്ത്രങ്ങളുടെ സുവർണകാലമായി അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഈ അബ്ബാസിയ ഭരണകാലയളവിലെ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് വരെയുള്ള കാലയളവാണ്.
ഈ ശാസ്ത്രങ്ങളെല്ലാം ഏറ്റവും സുവർണകാലമായി, ആ ശാസ്ത്രങ്ങളുടെ സുവർണകാലമായി അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഈ അബ്ബാസിയ ഭരണകാലയളവിലെ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് വരെയുള്ള കാലയളവാണ്.
എല്ലാ ശാസ്ത്രങ്ങളും, ഏറെക്കുറെ ശാസ്ത്രങ്ങളും ജനിച്ചത് ആ കാലയളവിലാണ്.
എല്ലാ ശാസ്ത്രങ്ങളും, ഏറെക്കുറെ ശാസ്ത്രങ്ങളും ജനിച്ചത് ആ കാലയളവിലാണ്.
വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരിലൂടെ.
വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരിലൂടെ.
അവരൊക്കെ ഖുർആൻ ഓതിയവരായിരുന്നു, ശുദ്ധമായ ഖുർആൻ പഠിച്ചവരായിരുന്നു, പഠിപ്പിച്ചവരായിരുന്നു.
അവരൊക്കെ ഖുർആൻ ഓതിയവരായിരുന്നു, ഖുർആൻ പഠിച്ചവരായിരുന്നു, പഠിപ്പിച്ചവരായിരുന്നു.
അവരുടെ ബുദ്ധി മരവിച്ചു പോയില്ല, മറിച്ച് ബുദ്ധി കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യുകയായിരുന്നു.
അവരുടെ ബുദ്ധി മരവിച്ചു പോയില്ല, മറിച്ച് കൂടുതൽ കൂടുതൽ ആയിരുന്നു.
ഇൽമു സൈദല, ഇൽമു സൈദല എന്ന് പറഞ്ഞ ഔഷധ വിഭജന ശാസ്ത്രം, ഫാർമക്കോളജി, അതേ സംബന്ധിച്ച് വലിയ ഗ്രന്ഥങ്ങൾ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ എഴുതിപ്പോയി.
ഔഷധ വിഭജന ശാസ്ത്രം, ഫാർമക്കോളജി, അതേ സംബന്ധിച്ച് വലിയ ഗ്രന്ഥങ്ങൾ ആ കാലഘട്ടത്തിൽ എഴുതിപ്പോയി.
ഇൽമുൽ ജോഗ്രാഫിയ, ജോഗ്രഫി, ഭൂമിശാസ്ത്ര ഘടനാശാസ്ത്രം, എത്ര ഗംഭീരമായിട്ട് അതിന്റെ ഗ്രന്ഥങ്ങളുണ്ടായി.
ജോഗ്രഫി, ജോഗ്രഫി, ഭൂമിശാസ്ത്ര, ഘടനാശാസ്ത്രം ഗംഭീരമായിട്ട് ഗ്രന്ഥങ്ങളുണ്ട്.
ഏറ്റവും ആദ്യമായി ഭൂപടം നിർമ്മിച്ചത് ഒരു മുസ്ലിം പണ്ഡിതനായിരുന്നു.
ഏറ്റവും ആദ്യമായി ഭൂപടം നിർമ്മിച്ചത് ഒരു മുസ്ലിം പണ്ഡിതനായിരുന്നു.
അതുപോലെ ഒരുപാട് ഡിക്ഷണറികളും നിഘണ്ടു ശാസ്ത്രങ്ങളടക്കം അതിന്റെ കവാടങ്ങൾ തുറന്നു.
അതുപോലെ ഒരുപാട് ഡിക്ഷണറികളും ശാസ്ത്രങ്ങളടക്കം കവാടങ്ങൾ തുറന്നു.
ശാസ്ത്രത്തിന്റെ സുവർണകാലമായി, ഗോൾഡൻ ഏജായി പരിഗണിക്കപ്പെട്ട കാലയളവിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ, ഖുർആൻ ഓതി പഠിച്ച പണ്ഡിതന്മാരുടെ ദൗത്യം ചെറുതല്ല.
ശാസ്ത്രത്തിന്റെ സുവർണകാലമായി, ഏജായി കാലയളവിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ ഖുർആൻ ഓതി പഠിച്ച പണ്ഡിതന്മാരുടെ ചെറുതല്ല.